നമസ്കാരം. എന്താ നമ്മുടെ SFI പിള്ളേരെല്ലാം വളരെ മര്യാദ രാമന്മാരായോ? അല്ല, അവരെ ഇപ്പോൾ ഞങ്ങൾ ഗവർണർക്കെതിരെ അതിശക്തമായി പ്രതിഷേധിക്കും എന്ന് പറയുമ്പോഴും അവർ റോഡിൻ്റെ ഓരത്ത് നിന്ന് മാത്രമേ ഞങ്ങൾ പ്രതിഷേധിക്കൂ എന്നും കൂടെ പറഞ്ഞിരിക്കുന്നു. അതായത് റോഡിലേക്ക്, ടാറിലേക്ക് ഞങ്ങൾ ഇറങ്ങില്ല, ഞങ്ങൾ ഓരത്ത് നിന്നുകൊണ്ട്, ഫുട്പാത്തിൽ നിന്നുകൊണ്ട് ഞങ്ങൾ മര്യാദ രാമന്മാരായിട്ട് സമരം ചെയ്യും, അതിശക്തമായിട്ട് പ്രതിഷേധിക്കും, ഉശരന്മാരായിട്ടാണ് നമ്മൾ പ്രതിഷേധിക്കും ഗവർണർക്കെതിരായിട്ട്. പക്ഷേ ഞങ്ങൾ ടാറ് തൊടില്ല, അത്ര ഞങ്ങൾ മര്യാദക്കാരായി എന്നാണ് പറയുന്നത്. SFI ആർഷോമിൻ്റെ നേതൃത്വത്തിലുള്ള SFI അത്രയ്ക്ക് അങ്ങ് മര്യാദക്കാരായോ എന്ന് നമുക്ക് സംശയം തോന്നാം. പക്ഷേ നിവർത്തിയില്ല, അതേ സംഭവിക്കൂ. കാരണം ഗവർണർക്ക് ഈ ഇപ്പോഴുള്ളത് പിന്നെ CRP സുരക്ഷയുണ്ട്, Z+ category വന്നിട്ട് CRP സുരക്ഷയുണ്ട്. മുമ്പിലും പിന്നിലും മാത്രമാണ് ഇപ്പോൾ പിന്നെ ഒരു സുരക്ഷ പോകുന്നത്. അദ്ദേഹത്തിൻ്റെ യാത്രയിൽ വാഹനത്തിൻ്റെ മുമ്പിലും മാത്രമാണ്. റോഡിലെ സുരക്ഷയും അതുപോലെ യോഗ സ്ഥലത്തെ സുരക്ഷയും റൂട്ട് ക്ലിയർ ചെയ്യേണ്ട സുരക്ഷയും എല്ലാം കേരള പോലീസിന് തന്നെയാണ്. അതുകൊണ്ട് അങ്ങനെ അല്ലാതിരുന്നാൽ ഒരു പക്ഷേ ഇതിനെ ഒന്ന് അതിര് വിട്ടു പോയാൽ, വീണ്ടും സമരം അതിര് വിട്ടു പോയാൽ, വീണ്ടും എന്തെങ്കിലും അതിര് പിന്നെ വിട്ടുപോയി കരിങ്കൊടി കാണിച്ച് റോഡിലേക്ക് ഇറങ്ങി ഇദ്ദേഹത്തിൻ്റെ വാഹനത്തിന് തടഞ്ഞാൽ ഇദ്ദേഹം വീണ്ടും ഡോറ് തുറന്ന് ഇറങ്ങും. കാരണം പറയാൻ പറ്റാത്ത ആളാണ് ഈ നമ്മൾ തന്നെ സംഘീഖാൻ എന്നൊക്കെ വിളിക്കുന്ന അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹത്തിനെ പ്രകോപിപ്പിക്കണ്ട, നമുക്ക് സംഘീഖാൻ എന്നൊക്കെ വിളിച്ച് റോഡിൻ്റെ അറ്റത്തോട്ട് നിൽക്കാം. പ്രകോപിപ്പിച്ച് കഴിഞ്ഞാൽ വീണ്ടും ഡോറ് തുറന്നിറങ്ങിയാൽ വീണ്ടും പ്രശ്നമാവും. അപ്പോൾ പിന്നെ ഈ സമ്പൂർണ്ണമായ സുരക്ഷിതത്വം CRP ഏറ്റെടുക്കും. ആ ഒരു അവസ്ഥയിലേക്ക് പോകരുത്. ഇപ്പോൾ പോലീസുകാരാണ് നമ്മളെ തടയുന്നത്. കേരള പോലീസ് തന്നെയാണ്, പിണറായിയുടെ പോലീസ് തന്നെയാണ് നമ്മളെ തടയുന്നത്. ഇവിടെ കളമശ്ശേരിയിൽ ഇപ്പോൾ വിമാനത്തിൽ താവളത്തിൽ നിന്ന് പുറത്തിറങ്ങി വന്നപ്പോൾ കളമശ്ശേരിയിൽ വെച്ച് SFIക്കാർ കഴിഞ്ഞ ദിവസം രാത്രി അദ്ദേഹത്തിന് കരിങ്കൊടി കാണിച്ചിരുന്നു. പക്ഷേ മര്യാദയായിട്ടാണ് റോഡിന്റെ സൈഡിൽ നിന്നാണ് കരിങ്കൊടി കാണിച്ചത്. പക്ഷേ അവർ പലരും അല്പം ആവേശം കൂട്ടിയപ്പോൾ കേരള പോലീസ് പറഞ്ഞു വേണ്ട, ആവേശം വേണ്ട, മാറിപ്പോക്കോ, സമരം മതിയാക്കി പൊക്കോ എന്ന് പറഞ്ഞു. പക്ഷേ SFIക്കാരല്ലേ, ആർഷോമിന്റെ പിള്ളേരല്ലേ, അങ്ങനെ അങ്ങ് കേൾക്കുമോ പോലീസ് പറഞ്ഞാൽ? കാരണം പോലീസിനോട് പോയി പിന്നെ എന്താണ് ഞാൻ പറയണോ, അതെ അത് കഴുകട, ശുചിത്വ മുറി കഴുകട എന്ന് പറഞ്ഞ ആശ്രമമാണ്. ആ ആശ്രമത്തിന്റെ പിള്ളേർ ഒരിക്കലും അത് പോലീസ് പറഞ്ഞാൽ ഉടനെ കേൾക്കുന്നത് മര്യാദയില്ലല്ലോ, ഒക്കില്ല എന്ന് പറഞ്ഞ് വീണ്ടും അപ്പോൾ പിന്നെ ബഹളം കാണിച്ചു. അപ്പോഴേക്കും പോലീസ് പറഞ്ഞു അറസ്റ്റ് ചെയ്തുകൊണ്ട് പോവും, മര്യാദയ്ക്ക് മാറിക്കോ, അല്ല ഇപ്പം അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. അതോടുകൂടി നമ്മുടെ SFI പിള്ളേർ ഈ കൊടിയൊക്കെ മടക്കി വെച്ചിട്ട് അവർ 2-3 മുദ്രാവാക്യം വിളിച്ചിട്ട് പിന്നെ സംഘീഖാനെതിരായിട്ട് കുറേ മുദ്രാവാക്യമൊക്കെ വിളിച്ചിട്ട് അവരങ്ങ് പോയി. അപ്പോൾ അവിടെയാണ് നമ്മൾ കാണുന്നത് ഇവർ വളരെ മര്യാദരാമന്മാരായിരിക്കുന്നു. സമരം ചെയ്യും, പക്ഷേ ഞങ്ങൾ പഴയതുപോലെ ആവേശം കാണിക്കില്ല, ബഹളം കാണിക്കില്ല, പഴയതുപോലെ ഇറങ്ങി കാറിന് ഇടയിൽ ഇറങ്ങി ചാടി സമരം ചെയ്യില്ല. അപ്പോൾ SFI എന്നുള്ള സംഘടന അങ്ങനെ ഒന്ന് ഒതുങ്ങുക എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം അത് അവർ സമരം ചെയ്യുന്നില്ല എന്ന് തന്നെയാണ് തുല്യം. അവരൊന്നുകിൽ സമരം ചെയ്യും, സമരം ചെയ്താൽ അവർ പിന്നെ റോഡ് മുഴുവൻ തകർക്കും, അവർ വാഹനങ്ങൾ തടയും, അക്രമം ഉണ്ടാക്കും, കല്ലെറുത്തെറിയും, പിന്നെ ടിയർ ഗ്യാസ് വന്നെറിഞ്ഞാൽ പിന്നെ പ്രയോഗിച്ചാൽ വാഹനങ്ങൾ കത്തിക്കും. അങ്ങനെയൊക്കെയുള്ള ഒരു സമരമാണ് SFIയുടെ സമരം എന്ന് പറയുന്നത്. അല്ലാതെ റോഡിന്റെ അറ്റത്ത് ഓരത്ത് മര്യാദയ്ക്ക് നിന്നുകൊണ്ട് അഞ്ചാറ് മുദ്രാവാക്യം വിളിക്കാനല്ല SFIക്കാർ നിൽക്കുന്നത്. പക്ഷേ പിന്നെ ആർഷോമിനും പേടിയുണ്ട് പിള്ളേരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ. പിള്ളേരുടെ രക്ഷാകർത്താക്കൾ ഇത് പിള്ളേരെ ഇറക്കുന്നതിലും അവർക്കും പേടിയുണ്ട്. എന്തായാലും പിന്നെ CRPF പൂർണ്ണമായിട്ടും സുരക്ഷിതത്വം ഏറ്റെടുക്കുമെന്നുള്ള ഒരു ഭയം കൃത്യമായിട്ടും പിന്നെ SFI പിള്ളേരെ കൊണ്ട് അങ്ങനെയുള്ളൊരു നിർദ്ദേശം പാർട്ടി സഖാക്കളും SFI പിള്ളേർക്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ സമരം ചെയ്തോ, അതിൽ നിന്ന് മാറണ്ട, പക്ഷേ സൂക്ഷിക്കണം, സംഗതി വശക്കേടാവും ചിലപ്പോൾ. ഇപ്പോൾ പിന്നെ നമ്മുടെ കയ്യിലാണ് പോലീസിന്റെ സുരക്ഷ. നിങ്ങളെ തടയുന്നതും നിങ്ങളെ പിന്നെ നിയന്ത്രിക്കുന്നതും കേരള പോലീസ് തന്നെയാണ് ഇപ്പോഴും. നാളെ അത് CRPയുടെ കയ്യിലേക്ക് എത്തരുത്, അതിനുള്ള വഴി നിങ്ങൾ ഉണ്ടാക്കി വയ്ക്കരുത് എന്ന് CPM SFIക്കാർക്ക് നിർദ്ദേശം കൊടുത്തിരിക്കുന്നു എന്നാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് SFI പറയുന്നത് ഞങ്ങൾ സമരം ചെയ്യും, പക്ഷേ റോഡരികിൽ നിന്ന് മാത്രം എന്ന് പറയുന്നത്.